രാമചന്ദ്രൻ സാറേ, 2008 ഇന്ത്യയിൽ മുംബൈയിൽ നടന്ന ഭീകരാക്രമണം, പാകിസ്ഥാൻ്റെ സഹായത്തോടുകൂടി ലഷ്കർ തോയ്ബ രണ്ട് സഹോദരങ്ങൾ ഇന്ത്യയിൽ കയറി നൂറുകണക്കിന് ആൾക്കാരെ, അത് വലിയൊരു ഭീകരാക്രമണമായിരുന്നു. ലോക മൊത്തം ശ്രദ്ധ അല്ലെങ്കിൽ ഇന്ത്യയെ മുൾമുനയിൽ നിർത്തിയ ഭീകരാക്രമണം. ഇതിന് സമാനമായിട്ട് റഷ്യയിൽ ഒരു ഭീകരാക്രമണം നടന്നിട്ടുണ്ട്. അത് IS ബന്ധമുള്ള സംഘടന ഏറ്റെടുത്തിട്ടുമുണ്ട്. ലോകത്തുടനീളം ഇസ്ലാമിസ്റ്റുകൾ ഇങ്ങനെ അരാജകവാദം, സമാധാനമില്ലായ്മയിലേക്കും അല്ലെങ്കിൽ നിർബന്ധിത മതപരിവർത്തനം അതിലേക്ക് കടക്കുകയാണ്.
2008 സംഭവം പറഞ്ഞതുകൊണ്ട് ഞാൻ ഒന്ന് കൂട്ടിച്ചേർക്കുകയാണ് ആ സംഭവത്തിലേക്ക്. ആ സംഭവം ആസൂത്രണം ചെയ്തവരിൽ ഒരാളെ പാകിസ്ഥാനിൽ അടുത്തിടെയാണ് അജ്ഞാതൻ കൊന്നത്.
അതേ മാർഗമുള്ളൂ.
കൊന്നത് 2008 കഥ. ഈ സംഭവം ഒരു കച്ചേരി കൺസർട്ട് നടക്കുന്ന ഹാളിൽ ആണ് നടന്നത്. അത് മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്ന് കാണുന്നത് സിറിയയിൽ അസദ് ഭരണകൂടത്തിനെതിരെ പുടിൻ നടത്തിയ നീക്കങ്ങൾക്കുള്ള പകരം തിരിച്ചടി ആയിട്ടാണ് ഈ സംഭവം IS Khorasan ആണ് നടത്തിയിരിക്കുന്നത് എന്നാണ് പത്രങ്ങളിലൊക്കെ വായിച്ചത്.
പകരമായിട്ട്
ശരിക്കും നമ്മൾ രണ്ടുപേരും ഇവിടെ കൊച്ചി സ്റ്റുഡിയോയിൽ ഈ അഫ്ഗാനിസ്ഥാനിലെ ഒരു സംഘടനയെപ്പറ്റി വെറുതെ എന്തിന് ചർച്ച ചെയ്യുന്നു എന്ന് പ്രേക്ഷകർക്ക് തോന്നാം.
അതെ അതെ.
ഈ സംഭവം വായിച്ചപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടുകയാണ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ, ഒരു രണ്ടാഴ്ച മുമ്പ് മലപ്പുറത്ത് നിന്നുള്ളൊരാൾ
ആ
കാബൂളിൽ പിടിയിലായി. അതിർത്തിയൊക്കെ കടന്ന് എങ്ങനെയൊക്കെയോ അവിടെ ചെന്നിട്ട് IS ഖൊറാസാനിൽ, ഇപ്പം ഇത് ചെയ്ത സംഘടനയിൽ ചേരാൻ മലപ്പുറത്ത് നിന്ന് പോയ ആളായിരുന്നു അയാൾ.
ആ ആ
ഈ ISI Khorasan എന്ന് പറയുന്ന സംഘടന താലിബാനെതിരാ.
താലിബാനെതിരാണ്.
അവിടുത്തെ താലിബാൻ സർക്കാരിനെയൊക്കെ അട്ടിമറിക്കാനും ഒക്കെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഈ IS Khorasan. മുമ്പത്തെ ISുമായിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്നു, അതിൽ നിന്ന് വിഘടിച്ചു പോയതാണ്. മലപ്പുറത്ത് നിന്നൊരാൾ പോയിരിക്കുകയാണ് ഇതിൽ ചേരാൻ.
വലിയ വലിയ അതിവിടെ വലിയ ചർച്ചയായില്ല.
അവ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, റഷ്യയിൽ ഈ ആക്രമണം നടന്ന് ഇത്രയും പേരെയൊക്കെ കൊന്നു കഴിഞ്ഞപ്പോൾ KERALA ത്തിനും ബന്ധമുണ്ട് എന്ന് ഇവിടുത്തെ ഒരു മാധ്യമത്തിൽ ഞാൻ കണ്ടില്ല.
അതെ അതെ.
ഇത് തീർന്നില്ല. അങ്ങനെ ഒരാളെ പിടിച്ചത് ഞങ്ങൾ തടവിലാക്കിയിട്ടുണ്ടെന്ന് അഫ്ഗാൻ സർക്കാർ നമ്മുടെ ഡൽഹി നമ്മുടെ സർക്കാരിനെ, മോദി സർക്കാരിനെ വിവരം അറിയിച്ചു. അങ്ങനെയാണ് മലപ്പുറത്ത് നിന്നുള്ള ഉള്ളാട്ടുപാറ എന്നോ അങ്ങനെ എന്തോ ഒരു സ്ഥലപ്പേര് ആണിപ്പോൾ നാവിൻ്റെ തുമ്പത്തുണ്ട്, അങ്ങേരുടെ പടവും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മാത്രം ഇത് ചർച്ച ചെയ്തിരുന്നു, ഒരു മലയാളി ആണല്ലോ എന്നുള്ളതുകൊണ്ട്.
ആ
ഇനി അന്ന് പറയാത്ത കാര്യങ്ങൾ ഇപ്പോൾ പറയേണ്ടിയിരിക്കുന്നു. മലയാളികൾക്ക് ഓർമ്മയുണ്ടാവും ഈ സംഘടന പെട്ടെന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട്. സോണി സെബാസ്റ്റ്യൻ എന്നൊരു ക്രൈസ്തവ യുവതി, അവർ കാസർഗോഡ് ലവ് ജിഹാദിൽപ്പെട്ടു.
യുവതി
ഇത് ക്രൈസ്തവ സഭകളൊക്കെ ചർച്ച ചെയ്തിരുന്നതാണ് ഈ സോണിയ സെബാസ്റ്റ്യൻ്റെ കാര്യം.
ചർച്ച ചെയ്യപ്പെട്ടു.
2016 ജൂലൈ 10 കാസർഗോഡ് അബ്ദുൾ റഷീദ് എന്ന് പറഞ്ഞ 30 വയസ്സുള്ള മകൻ, അബ്ദുൾ റഷീദിൻ്റെ ഭാര്യ ഐഷ, അവരുടെ കുട്ടി, ഇവർ മുംബൈയിലേക്ക് പോയിട്ട് ഒരു മാസമായി, ഇവരെ കാണാതായിരിക്കുന്നു, ഒരു വിവരമില്ല എന്ന് പറഞ്ഞിട്ട് അബ്ദുൾ റഷീദിൻ്റെ ബാപ്പ പോലീസിൽ പരാതിപ്പെട്ടു. അബ്ദുൾ റഷീദിൻ്റെ ഭാര്യ ഐഷ, അതാണ് ഈ സോണിയ സെബാസ്റ്റ്യൻ.
ആ
അപ്പോൾ ഇവർക്കെന്തു പറ്റി എന്നുള്ളതൊരു ഇൻഫർമേഷനോ അപ്പോൾ ഇല്ല.
ഇല്ല.
പിന്നെ അക്കാര്യത്തിലൊരു ബ്രേക്ക് ത്രൂ വരുന്നത് ഒരു മാസം കഴിഞ്ഞിട്ട് 2016 ഓഗസ്റ്റ് 1-ാം തീയതി യാസ്മിൻ മുഹമ്മദ് സാഹിദ്, ആ യാസ്മിൻ മുഹമ്മദ് സാഹിദ് എന്ന് പറഞ്ഞ് 29 വയസ്സുള്ള ഒരു സ്ത്രീയെ അവർ ഈ ഡൽഹിയിൽ ബാട്ല ഹൗസ് എന്ന് പറഞ്ഞ ആ പ്രദേശത്തുകാരിയാണ്. അവിടെ ബാട്ല ഹൗസിൽ പണ്ട് 2008 ഒരു ഭീകരനെ വെടിവെച്ചു എന്നൊരു പോലീസും കൊല്ലപ്പെട്ട ഒരു Batla House terror attack incident എന്ന് പറഞ്ഞിട്ട് പ്രസിദ്ധമായ ഒരു സ്ഥലമാണത് ബാട്ല ഹൗസ്. അവിടെ നിന്നുള്ള ഒരു സ്ത്രീയെ, ഈ യാസ്മിനെ, അവരുടെ കുട്ടിയുടെ കൂടെ ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇവർ അഫ്ഗാനിസ്ഥാനിലേക്ക് പോവുകയാണ്, ഈ IS ഖൊറാസാനിൽ ചേരാൻ ആയിട്ടാണ്. അപ്പോൾ അവരെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മൾക്ക് വിവരമൊക്കെ കിട്ടുന്നത്. അങ്ങനെ 21 ഇന്ത്യക്കാർ IS ഖൊറാസാനിൽ ചേർന്നിട്ടുണ്ട്. ആ IS ഖൊറാസാനിലാണ് ഈ സോണിയ സെബാസ്റ്റ്യൻ ഭർത്താവ് അബ്ദുൾ റഷീദ്.
ആ റഷീദ് അയാളിപ്പോൾ എവിടെ ഉള്ളത്?
അവരവിടുത്തെ തടവിലായി പോയിരുന്നു.
പോയി
ആ തടവിലായതിൻ്റെ വിവരങ്ങളാണ് പിന്നെ നമുക്ക് കിട്ടുന്നത്.
കഴിഞ്ഞ ഈ സംഘടനയിൽ തന്നെ ഉള്ള ആളിനെ അല്ലേ നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ അറസ്റ്റ് ചെയ്ത കഴിഞ്ഞ ദിവസം?
അതിലേക്ക് ഞാൻ വരിക ഇപ്പോൾ. അതെ, അപ്പോൾ 21 ഇന്ത്യക്കാരുണ്ടെന്ന് വന്നു.
അതെ.
അപ്പോൾ ഈ 2016 കാര്യമാണല്ലോ ഞാനീ പറഞ്ഞത്. ഈ അതിനൊരു വർഷം മുമ്പ് 2015 ഈ IS Khorasan ഉണ്ടാകുന്നത്.
അത് നങ്കർഹാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് തുടങ്ങിയത്. പാകിസ്ഥാൻ അതിർത്തിയാണ് അഫ്ഗാനിസ്ഥാൻ. ഈ ഖൊറാസാൻ എന്ന് പറയുന്ന പ്രദേശം, ഈ IS ഖൊറാസാനിൽ, അത് നോർത്ത് ഈസ്റ്റ് ഇറാൻ, വടക്ക് കിഴക്കൻ ഇറാൻ, വടക്ക് അഫ്ഗാനിസ്ഥാൻ്റെ വടക്കൻ പ്രദേശം, തെക്കൻ തുർക്ക്മെനിസ്ഥാൻ, ഇത്രയും അതിർത്തികളിലെ സ്ഥലമാണ് ഈ ഖൊറാസാൻ എന്ന് പറഞ്ഞ സ്ഥലം. അതിൻ്റെ പേരിലാണ് ഈ IS ഉണ്ടായിരിക്കുന്നത്. ഈ നമ്മളീ പറഞ്ഞ യാസിൻ, ഈ സോണിയ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഐഷ, അബ്ദുൾ റഷീദ്, ഇവർ 2019 ഈ താലിബാൻ സൈന്യത്തിന് കീഴടങ്ങി.
കീഴടങ്ങി.
അങ്ങനെ കീഴടങ്ങിയിട്ട് ജയിലിൽ, ആ ജയിലിൽ 300 പാകിസ്ഥാനികളുണ്ട് ഇപ്പോൾ IS ഖൊറാസാനിലെ അംഗങ്ങളായിരുന്ന. ചൈനയിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുള്ള കുറച്ചാളുകളുണ്ട്.
ഉണ്ട്.
ചൈനയിൽ ഈ ഉയ്ഗർ മുസ്ലിങ്ങളുണ്ടല്ലോ. 1400 പേരാണ് ആകെ അഫ്ഗാനിസ്ഥാൻ സേനയ്ക്ക് കീഴടങ്ങിയത്. ഇപ്പോൾ ഈ IS ഖൊറാസാൻ്റെ വലിയ ചില ഭീകരതകൾ പ്രേക്ഷകരുടെ ഓർമ്മയിലുണ്ടാവും. അതിലൊന്നാണ് ഈ കാബൂളിൽ എയർപോർട്ടിൽ 80 പേരെ കൊന്ന ഒരു സ്ഫോടനം. അതിൽ ചില അമേരിക്കൻ ഭടന്മാരും ഉൾപ്പെട്ടിരുന്നു, 80.
ഉൾപ്പെട്ടിട്ടുണ്ട്. 80. ഈ അമേരിക്കൻ ഭടന്മാർ ഭീകരന്മാരുടെ കൂടെ കൂടിയെന്നാണോ സാർ പറഞ്ഞത്?
പിന്നെ
അതോ അല്ല കൊല്ലപ്പെട്ടവർ?
അല്ലല്ലല്ല, അവർ ഈ അഫ്ഗാനിസ്ഥാനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നില്ലേ അമേരിക്ക അടുത്ത കാലത്തല്ലേ അഫ്ഗാനിസ്ഥാൻ വിട്ടുപോയത്.
ആ, അവരെ കൊന്നു, അവരെ കൊന്നു. ആ ആ അവിടുന്ന് മാറിയത്, വിട്ടുപോയത്. അതെ
അതിനു മുമ്പുണ്ടായിരുന്ന അമേരിക്കക്കാരെ.
അതെ ആ അതെ
അങ്ങനെ ഒരു രാജ്യാന്തര ശ്രദ്ധയിൽ വന്ന സംഭവമാണത്.
അതെ അതെ ആ
അമേരിക്കക്കാരെ കൊല്ലുക എന്നുള്ളതും അവർ ഈ IS ഖൊറാസാൻ്റെ ഉദ്ദേശങ്ങളിൽപ്പെട്ടതാണ്.
അതെ ആ ഉദ്ദേശം തന്നെ.
മറ്റൊന്നാണ് 2020 അവിടെ ഒരു ഗുരുദ്വാരയ്ക്ക് ഉള്ളിലുണ്ടായ സ്ഫോടനം, കുറേ സിഖുകാർ കൊല്ലപ്പെട്ടത്.
ആ ആ ആ
ആ സ്ഫോടനം നടത്തിയ ചാവേറിൻ്റെ പേര് അന്ന് വന്നത് IS Khorasan. ചിത്രവും ഞാൻ ഓർക്കുന്നുണ്ട്, അബു ഖാലിദ് അൽ ഹിന്ദി എന്നാണ്. അത് ഈ ചിത്രങ്ങൾ റിലീസ് ചെയ്യും ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ, ഇന്നിന്ന ആളുകളാണ് ചെയ്തതെന്ന്, ഈ IS Khorasan. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ഇവരുടെ മേത്ത് എഴുതി വച്ചിട്ടുണ്ടാവും IS ചിഹ്നത്തിൻ്റെയൊക്കെ കൂടെ, പേരിൻ്റെ കൂടെ അൽ ഹിന്ദി എന്നും കൂടി ചേർക്കും.
അൽ ഹിന്ദി. ആ ആ ഇന്ത്യക്കാ, അതെ അതെ ആ ആ ആ
എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരൻ എന്നാണ്, ഇത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള ആളാണെന്ന്. അത് ഖൊറാസാൻ അഡ്വർടൈസ് ചെയ്യുക, ഞങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യക്കാരനും ഉണ്ടെന്ന്.
ഇന്ത്യക്കാരും ഉണ്ട് ഉണ്ട്.
ആ ഗുരുദ്വാരയിൽ സ്ഫോടനം നടത്തിയ ചാവേർ അബു ഖാലിദ് അൽ ഹിന്ദി എന്ന് പറഞ്ഞ ആള് മലയാളിയായിരുന്നു.
മലയാളിയായിരുന്നു.
മുഹമ്മദ് മുഹസിൻ, കാസർഗോട്ട് എന്നുള്ള മുഹമ്മദ്
അപ്പോൾ ഈ മലയാളികൾ പോയിട്ടുള്ളതിന് വ്യക്തമായ കണക്ക് തന്നെ ഗവൺമെൻറ്റിൻ്റെ കയ്യിലില്ല. എത്ര പേര് KERALA ത്തിൽ നിന്ന് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനൊന്നൊരു ഇപ്പോൾ ഈ വരി ഇങ്ങനെ ഓരോ സ്ഫോടനങ്ങൾ
അവിടെ കീഴടങ്ങി കഴിഞ്ഞിട്ട് ഈ സത്യത്തിൽ ഈ ആസ്മിനെ വിമാനത്താവളത്തിൽ പിടിച്ചത് NIA.
അവർ റിപ്പോർട്ട്
അങ്ങനെയാണ് NIAക്ക് അബ്ദുൾ റഷീദിൻ്റെയൊക്കെ കാര്യമൊക്കെ മനസ്സിലാകുന്നത്. കുറച്ച് ഈ IS ഖൊറാസാനിലേക്ക് പോകുന്നവരെ സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് NIAക്ക് കിട്ടുന്നത് അങ്ങനെയാണ്. പിന്നെ ഈ കീഴടങ്ങി ജയിലിലായി കഴിഞ്ഞപ്പോൾ താലിബാൻ നമ്മളെ വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്.
വിവരങ്ങൾ അറിയാം. ഞാനീ ചോദിച്ചു സാറേ, ഇവിടുന്ന് ഈ ഭീകരവാദ പ്രവർത്തനത്തിന് ഈ അഫ്ഗാൻ പോലെയുള്ള അല്ലെങ്കിൽ ലോകത്തിലെ ഭീകരവാദ സംഘടനകളിൽ ചേരാൻ പോകുന്ന ആൾക്കാരുടെ കണക്ക് ശരിക്കും പറഞ്ഞാൽ ആ വിദേശ രാജ്യങ്ങളിൽ പിടിക്കുമ്പോഴാണോ നമ്മൾ അറിയുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അതിനേക്കാൾ ഭീകരമായിട്ട് നിങ്ങൾ ചോദിച്ചതിലൊരു ധ്വനിയായിട്ട് എനിക്ക് തോന്നുന്നത് KERALA ത്തിൽ നിന്ന് ഇത്തരം ആളുകൾ ഇങ്ങനെ നിർബാധം പോയിക്കൊണ്ടിരിക്കുന്നത്, IS ഖൊറാസാനിൽ പോകുന്നത്.
അതെ, അത്
ഇനി ISൻ്റെ ഒരുത്തനെ വട്ടിയൂർക്കാവിൽ പിടിച്ചില്ലേ അടുത്ത കാലത്ത്?
അതെ, അവനെ വെറുതെ അവനെ ചുമ്മാ അങ്ങ് വിട്ടു.
ആ പിന്നീട് NIAക്ക് കൈമാറുക ചെയ്തത്.
അല്ല, എന്നെ പിന്നെ പിടിക്കുമായിരുന്നോ?
NIAക്ക് കൈമാറി.
കൈമാറുകയാണ്.
ഇതാണ് KERALA ത്തിൻ്റെ അവസ്ഥ. IS ഖൊറാസാനിൽ ചേർന്ന മലപ്പുറംകാരൻ്റെ വാർത്ത
ഇവിടുത്തെ മെയിൻ മീഡിയകൾ
ഇവിടുത്തെ പത്രങ്ങൾ അച്ചടിച്ചിട്ടില്ല.
അച്ചടിച്ചിട്ടില്ല.
അന്ന് ഇന്ത്യ ഗവൺമെൻറ് ഈ മലയാളിയുടെ ചിത്രവും പ്രസിദ്ധീകരിച്ചിരുന്നു, ഈ വിവരങ്ങളും പ്രസിദ്ധീകരിച്ചിരുന്നു.
അത് സോഷ്യൽ മീഡിയയിലൊക്കെ അയാളുടെ ചിത്രങ്ങൾ അത്യാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ബാക്കി ഇവിടുത്തെ മെയിൻ സ്ട്രീം എന്ന് പറയുന്ന അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലൊന്നും അയാളുടെ ഫോട്ടോയും അയാളുടെ പങ്കാളിത്തവും അയാളുടെ ഭീകരപ്രവർത്തനവും ഒന്നും ചർച്ച ചെയ്യുന്നതായിട്ട് കാണുന്നില്ല.
ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു അന്ന്. പോട്ടെ പോട്ടെ, ഈ വലിയ വിഷയം എന്താണ് കാര്യമായി ഇവിടെ ചർച്ച ചെയ്യാതിരിക്കുന്നത്?
ചെയ്യാൻ ചെയ്ത്
ഈ റഷ്യയിൽ നടന്ന സംഭവം അതുമായിട്ട് KERALA ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമല്ലേ ഉക്രൈൻ യുദ്ധമുന്നണിയിലുള്ള മലയാളികളുടെ കാര്യം.
അതെ മലയാളികളുടെ അതെ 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 അത് റിക്രൂട്ട് ചെയ്ത് അവിടെ ചെല്ലുമ്പോഴേ അറിയുന്ന ഇത് എന്താ യുദ്ധം ചെയ്യാൻ വേണ്ടിയാണെന്നും നിർബാധം യുദ്ധത്തിന് പോകുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടുന്ന് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോയിരിക്കല്ലേ. അവിടെ സിറിയയിൽ പുട്ടിൻ എന്തോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് മലയാളിക്കാണ് ആവേശം.
ആവേശം. അതെ
പുട്ടിനെ ശരിപ്പെടുത്തി കളയാന്ന് പറഞ്ഞിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തും മുസ്ലിങ്ങൾക്ക് പീഡനങ്ങൾ ഏൽക്കുന്നുണ്ട് എന്ന് KERALA ത്തിൽ പല ആളുകളും പറയുന്നു, മുസ്ലിം ലീഗുകാരുമൊക്കെ.
അതെ, ലോകം
ആ മുസ്ലിങ്ങളെ, പീഡനം ഏറ്റുവാങ്ങുന്ന മുസ്ലിങ്ങളെ അഭയാർത്ഥികളായിട്ട് ഒരു അറബ് രാജ്യവും സ്വീകരിക്കുന്നില്ലല്ലോ.
സ്വീകരിക്കുന്നില്ല, സ്വീകരിക്കുന്നില്ല,
കുവൈറ്റിൽ അയോധ്യയോ എന്തോ സംഭവം ഉണ്ടായപ്പോൾ കുറേ പ്രൊട്ടസ്റ്റ് ചെയ്ത മുസ്ലിങ്ങളെ, ഇന്ത്യൻ മുസ്ലിങ്ങളെ കുവൈറ്റ് പുറത്താക്കുകയല്ലേ ചെയ്തത്.
പുറത്താക്കി. അതാണ്
അങ്ങനെയല്ലേ അവിടെ?
അതായത് ലോകത്തിലെ രണ്ടാമത്
ഇസ്രയേലിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്ത ചില ആളുകളെ ഗൾഫ് രാജ്യങ്ങൾ പുറത്താക്കുകയല്ലേ ചെയ്തത് ഇസ്രയേലിനെതിരെ.
അതെ പുറത്ത് അതായത് ഇസ്രയേലിൽ ഇവിടെ അതായത് ലോകത്തിലെ ഏറ്റവും സമാധാനപൂർണമായിട്ട് മുസ്ലിങ്ങൾ താമസിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
ഇവിടെ ഇതൊക്കെ നിർബാധമാണ്.
രണ്ടാമത്തെ ജനസംഖ്യയും അവരുടെ തന്നെയാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്തിരുന്നുകൊണ്ട് ലോകത്തിൽ നടക്കുന്ന എല്ലാ ഭീകരവാദ പ്രവർത്തനത്തിനും ഇവിടുന്ന് ആളിനെ റിക്രൂട്ട് ചെയ്യുന്നതിനും ആ റിക്രൂട്ട്മെൻറ്റിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും അതിന് ഫണ്ട് ലോക നിലവാരത്തിൽ കൊടുക്കുന്നതിന് മേടിക്കുന്നതിനും ഇതെല്ലാം വോട്ടിന് വേണ്ടി കണ്ണടച്ചുകൊണ്ട് പോകുന്ന ഒരു ബംഗാളിലെ മമതാ ബാനർജിയും കേരളത്തിലെ പ്രതിപക്ഷ മുന്നണിയും ഭരണപക്ഷ മുന്നണിയും എല്ലാം അവളുടെ, അതുപോലെ തന്നെ ഇവിടുത്തെ മാധ്യമങ്ങൾ, ഈ മാധ്യമങ്ങളെല്ലാം കൂടെ ശരിക്കും പറഞ്ഞാൽ രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്
രാജ്യവിരുദ്ധമാണ് കപട മാധ്യമങ്ങളും കപട മതേതരവാദികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
IS Khorasan റഷ്യയിലെ ഒരു കൺസർട്ട് ഹാൾ, കച്ചേരിയൊക്കെ നടക്കുന്ന ഹാളിൽ ഒരു വലിയ ആക്രമണം നടത്തി. പക്ഷെ IS Khorasan നമ്മുടെ വീട്ടുമുറ്റത്ത് പോലും ഉണ്ട്.
നമ്മുടെ വീട്ടുമുറ്റത്താണ് ഇതുള്ളത്. IS ഖൊറാസാനല്ല, ഈ ലോകത്തിലെ എല്ലാ ഭീകര സംഘടനകളുടെയും ആൾക്കാർ ഇന്ത്യയിൽ നിന്ന് പോകുന്നു എന്ന് പറയുമ്പോൾ അതിലേറ്റവും കൂടുതലായിട്ടുള്ളത് KERALA ത്തിൽ നിന്നാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.